നമസ്കാരം. ദയാവധം ഈയൊരു പദം വീണ്ടും അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ സജീവമാക്കുകയാണ്. ഡച്ച് മുൻ പ്രധാനമന്ത്രി ഡ്രിസ് വാൻ അഗറ്റും ഭാര്യ യുജനി വാൻ അഗറ്റും ദയാവധം സ്വീകരിച്ചു എന്ന വാർത്ത പുറത്തു വന്നതോടെയാണ് ദയാവധം എന്ന പദം നമ്മൾ വീണ്ടും തിരഞ്ഞു തുടങ്ങിയത്. ദയാവധത്തോട് വ്യത്യസ്ത സമീപനമാണ് പല രാജ്യങ്ങൾക്കും. സ്വയം ദയാവധത്തിന് ശ്രമിക്കുന്നവർക്ക് മേൽ ആത്മഹത്യാ കുറ്റത്തിനും സഹായിക്കുന്നവർക്ക് മേൽ കൊലക്കുറ്റത്തിനും കേസെടുക്കുന്നതാണ് അമേരിക്കയിലെ നിയമം. എന്നാൽ വിഷയത്തിൽ ഉദാര സമീപനമാണ് യൂറോപ്യൻ രാജ്യങ്ങളിൽ. ദയാവധത്തിന് സഹായിക്കുന്നവർക്കെതിരെ ജർമ്മനി, സ്വിറ്റ്സർലാൻഡ് എന്നീ രാജ്യങ്ങളിൽ കൊലക്കുറ്റം ചുമത്തുകയില്ല. ജഡ്ജിയുടെ വിവേചനത്തിന് വിടുന്ന സമീപനമാണ് നോർവേയിൽ. ഇന്ത്യൻ നിയമം നിഷ്ക്രിയ ദയാവധം അനുവദിക്കുന്നു. അതിജീവിക്കാൻ സാധ്യതയില്ലെന്നുറപ്പായ കുട്ടികളെ വധിക്കുന്ന സമ്പ്രദായത്തെക്കുറിച്ച് അരിസ്റ്റോട്ടിൽ പറയുന്നുണ്ട്. അസഹനീയമായ വേദനയ്ക്കുള്ള അന്തിമ പരിഹാരമായി പ്ലേറ്റോ ആത്മഹത്യയെ ന്യായീകരിക്കുന്നു. ദയാവധം എന്ന സമ്പ്രദായം മിക്ക രാജ്യങ്ങളിലും നിലനിന്നിരുന്നതായി രേഖകൾ സൂചിപ്പിക്കുന്നു. ഇത് വ്യാപകമായി ദുരുപയോഗം ചെയ്യപ്പെട്ടതായും ചരിത്രത്തിലുണ്ട്. യുത്തനേഷ്യ എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നുമാണ് ദയാവധം എന്ന വാക്ക് വരുന്നത്. യു എന്നതിന് നല്ലതെന്നും തനത്തോസ് എന്നതിന് മരണമെന്നുമാണ് അർത്ഥം. 93 വയസ്സുള്ള ഡ്രിസ് വാൻ അഗറ്റും ഭാര്യ യുജനി വാൻ അഗറ്റും ഫെബ്രുവരി 5-നാണ് ദയാവധം സ്വീകരിച്ചതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 2002-ൽ ദയാവധത്തിന് നിയമപരമായി അനുമതി നൽകിയ രാജ്യമാണ് നെതർലാൻഡ്സ്. 1977 മുതൽ 82 വരെ 5 വർഷക്കാലം നെതർലാൻഡ്സിന്റെ പ്രധാനമന്ത്രിയായിരുന്നു ഡ്രിസ് വാൻ. റൈറ്റ്സ് ഫോറം എന്ന സംഘടനയാണ് ദമ്പതിമാരുടെ ദയാമരണ വിവരം പുറത്തുവിട്ടത്. ഇരുവരും കൈകോർത്ത് പിടിച്ചാണ് ദയാവധം സ്വീകരിച്ചത്. പ്രായാധിക്യവും ആരോഗ്യ പ്രശ്നങ്ങളും വെല്ലുവിളിയായി തുടങ്ങിയപ്പോൾ ഇരുവരും ദയാവധത്തിന് മുൻകൈയെടുക്കുകയായിരുന്നു. 2019-ൽ ഒരു വേദിയിൽ സംസാരിക്കുന്നതിനിടെ ഡ്രിസ് വാൻ അഗറ്റിന് മസ്തിഷ്ക രക്തസ്രാവം ഉണ്ടാകുകയും കുഴഞ്ഞു വീഴുകയും ചെയ്തിരുന്നു. ചികിത്സ തുടർന്നുവെങ്കിലും രോഗത്തിൽ നിന്ന് പൂർണ്ണനായി മുക്തനാകുവാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. നെതർലാൻഡ്സിലെ കിഴക്കൻ നഗരമായ നിജ്മെഗനിൽ ഇരുവരുടെയും സംസ്കാര ചടങ്ങുകൾ നടന്നുവെന്നാണ് വിവരം. കണക്കുകൾ പ്രകാരം ഒരു വർഷം 1000 പേരെങ്കിലും നെതർലാൻഡ്സിൽ ദയാവധത്തിന് വിധേയരാകുന്നുണ്ട്. രോഗമുക്തിക്ക് ഒട്ടും സാധ്യതയില്ലാത്ത അവസ്ഥ, അസഹനീയമായ യാതന തുടങ്ങിയ സാഹചര്യങ്ങളിൽ ദയാവധമാകാമെന്നാണ് നിയമം. കഴിഞ്ഞ വർഷം 50ഓളം ദമ്പതികളാണ് ദയാവധത്തിന് വിധേയരായതെന്നാണ് റിപ്പോർട്ടുകൾ. ഡോക്ടറുടെ സഹായത്തോടെ ദയാവധം സാധ്യമാക്കി കൊടുക്കുന്ന സന്നദ്ധ സംഘങ്ങളും ഇന്ന് നെതർലാൻഡ്സിലുണ്ട്. Web desk Tatwamayi News.